ആരെങ്കിലും നിങ്ങളെ ignore ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങളോടുള്ള ഹെയ്റ്റ് കൊണ്ടല്ല. അതെന്താണ് എന്നുള്ളത് നമ്മൾക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. Welcome to my vlog. ഇന്ന് നമ്മൾ psychology ആണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നിങ്ങളെ അവഗണിക്കുന്നവരുടെ മനസ്സ് ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ആരെങ്കിലും നിങ്ങളെ ignore ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഹെയ്റ്റ് കൊണ്ടായിരിക്കില്ല. ചിലർക്ക് സൈലൻസ് ഒരു പവറാണ്. ignore ചെയ്യുന്നത് വഴി അവർക്ക് കൺട്രോൾ ഉണ്ടെന്ന് തോന്നും. ചിലർ റിയാക്ഷൻ ടെസ്റ്റ് ചെയ്യുന്നു, ഇവൾ എത്ര കെയർ ചെയ്യും എന്നൊക്കെ ചിലർ നോക്കും. മറ്റു ചിലർക്ക് നേരിട്ട് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ല, അതിനാൽ കൺഫ്രണ്ടേഷൻ ഒഴിവാക്കി ഡിസ്റ്റൻസ് തിരഞ്ഞെടുക്കും. പക്ഷേ ഓർക്കൂ, കോൺഫിഡൻറ്റ് ആളുകൾ സംസാരിക്കും. ഇൻസെക്യൂർ ആയിട്ടുള്ള ആളുകളാണ് കൂടുതലായിട്ട് ignore ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെ ആരെങ്കിലും ignore ചെയ്യുന്നു എങ്കിൽ അതിൻ്റെ പിന്നാലെ എന്താണ് എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈ പല കാര്യങ്ങളുമായിരിക്കാം അവരുടെ മനസ്സിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും അവഗണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ignore ചെയ്തിട്ടുണ്ടോ, അപ്പോൾ നിങ്ങളുടെ എന്താ മനസ്സിൽ തോന്നിയിട്ടുള്ളത് എന്നുള്ളത് Comment ചെയ്യുക. ഇനിയും psychology റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നതാണ്, ഫുഡ് വ്ളോഗ്സും വരുന്നതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, Comment ചെയ്യുക. നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.